ഇന്ന് നമുക്ക് പീനട്ട് ബട്ടർ കുക്കീസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: പീനട്ട് ബട്ടർ ഒരു കപ്പ്, അരക്കപ്പ് പഞ്ചസാര, ഒരു മുട്ട. ഇനി നമുക്ക് ഓവൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്യാം. ഇനി നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ചാക്കാം. ഇതിനി നമുക്കൊരു ബീറ്റർ കൊണ്ട് നന്നായി ബീറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളൊന്ന് സ്മൂത്താവുന്ന വരെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ നിന്നും ഓരോ ബോൾസായി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ഇതൊരു ബേക്കിംഗ് ട്രേയിൽ വെച്ച് നമുക്ക് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് പ്രസ് ചെയ്യാം. ഇതുപോലെ നമുക്ക് മുഴുവൻ മിക്സ് കൊണ്ടും കുക്കീസ് തയ്യാറാക്കാം. ഇനി ഈ കുക്കീസ് എല്ലാം നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ പന്ത്രണ്ട് മിനിറ്റ് ബേക്ക് ചെയ്യാം. പീനട്ട് ബട്ടർ കുക്കീസ് പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പന്ത്രണ്ട് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. എല്ലാവരും ശ്രദ്ധിക്കണം, പതിനഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്യേണ്ടത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.